ഒരു പാവം ഒരു മനുഷ്യനെ കച്ചവടം ചെയ്യുന്നതാണേ, കണ്ടിട്ടേ. ഞാൻ അന്നേരത്തേക്ക് കുറച്ച് ഇഞ്ചി വാങ്ങി, ചെറിയ ഉള്ളി വാങ്ങി, വെളുത്തുള്ളി വാങ്ങി, അങ്ങനെ കുറേ സാധനങ്ങൾ ഞാൻ വാങ്ങി. ഇത് പുഷ്പഗിരിയിലാണ് ഉള്ളത്. തളിപ്പറമ്പിൽ നിന്ന് നമ്മൾ ആലക്കോടേക്ക് പോകുന്ന വഴിക്ക് പുഷ്പഗിരി എന്ന് പറയുന്ന സ്ഥലത്താണ് ഉള്ളത്. ആ മനുഷ്യന്റെ ആ ഒരു എന്നാ ആ കച്ചവടത്തിലേക്കുള്ള ഒരു ശ്രദ്ധ ഭയങ്കരമായിരുന്നേ. ഞാൻ പല കാര്യങ്ങളും ചോദിച്ചായിരുന്നു. എന്നാ ഭയങ്കരമായിട്ട് എന്നുവെച്ചാൽ നല്ല ഫ്രഷ് സാധനങ്ങളായിരുന്നു എല്ലാം. നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഈ വഴിക്ക് പോകുന്നുണ്ടെങ്കിൽ ഒന്ന് അവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതൊരു ചെറിയൊരു കൈത്താങ്ങാവുമല്ലോ. ഇത്രയും പ്രായമുള്ളൊരു മനുഷ്യനെ അങ്ങനെ ഒരു കച്ചവടമൊക്കെ ചെയ്യുമ്പോഴേ. പുഷ്പഗിരിയിൽ ആ പെട്രോൾ പമ്പിന്റെ മുമ്പിൽ തന്നെയാണ് ഈ കച്ചവടം ഉള്ള നട ഉള്ളത്. പോകുന്ന വഴിക്കൊരു ചെറിയൊരു സഹായം. ഞാൻ പോകുന്ന വഴിക്കായിരുന്നു ഇങ്ങനെ കണ്ട് ഞാൻ സാധനങ്ങൾ വാങ്ങുകയൊക്കെ ചെയ്തത്.